എന്നൊരു വാക്കുണ്ട്. അതായത് ഭയങ്കരമായ ആവേശം തോന്നുന്ന ആഴത്തിലുള്ള സ്നേഹത്തിന് കാസർഗോഡുകാർ പറയുന്ന വേർഡാണ് മറല്. അപ്പോൾ എനിക്കൊരു കഥ എഴുതണമെങ്കിൽ, ഒരു നോവൽ എഴുതണമെങ്കിൽ അതിങ്ങനെ മറലോടെ നമ്മളെ ചുറ്റിപ്പിടിച്ചാൽ മാത്രമേ എനിക്കത് നറേറ്റ് ചെയ്യാൻ പറ്റൂ, എനിക്കത് എഴുതാൻ പറ്റൂ. അത് എൻ്റെ കഥകളിലായാലും അല്ലെങ്കിൽ ഓർമ്മകളിലായാലും അല്ലെങ്കിൽ നോവലിലായാലും അതങ്ങനെ തന്നെ ചുറ്റിപ്പിടിക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ എഴുതുന്നു. ഇപ്പോൾ എൻ്റെ ദേശം എന്നെ ബാധിക്കുന്ന വെച്ചാൽ ഞാൻ ഇപ്പോഴും ഏത് നാഗരിക പല കൊല്ലം, കോഴിക്കോട്, പിന്നെ എറണാകുളമൊക്കെ ജീവിക്കുന്നുണ്ടെങ്കിലും എനിക്ക് ആത്യന്തികമായിട്ട് എന്തെങ്കിലും സമയം കിട്ടിയാൽ ഞാൻ എൻ്റെ നാട്ടിലേക്ക് ഓടിപ്പോകുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് കഥകളുടെ ഒരു ആഴം കണ്ടെത്താൻ പറ്റുന്നത് ഞാൻ ജനിച്ച നാട്ടിലും എൻ്റെ സമീപ സ്ഥലങ്ങളിൽ നിന്നുമാണ്. അതുകൊണ്ടാവും ദേശം കഥകളിലും നോവലുകളിലും നിരന്തരമായിട്ട് കടന്നു വരുന്നത്. അതിന് പ്രതിരോധ സാധ്യതകളുണ്ടോ, അതിന് വേറെ തരത്തിലുള്ള രാഷ്ട്രീയ വിവക്ഷകളുണ്ടോ എന്നൊന്നും ഞാൻ നോക്കാറില്ല. അതിപ്പോൾ രാജശ്രീ ടീച്ചറൊക്കെ നോക്കുന്നുണ്ടാവും, എനിക്കറിയാം. ഞാൻ നോക്കാറില്ല.
ടീച്ചറുടെ പുസ്തകം നിങ്ങളെ കുറച്ചുകൂടി നമുക്ക് എക്കാലത്തെയും നിൽക്കുന്ന ഒരു പുസ്തകം എന്ന നിലയ്ക്ക് ആത്രേയകത്തിലേക്ക് എത്തുമ്പോൾ ഒരു അജയ് പറഞ്ഞ ദേശത്തിൻ്റെ, വ്യക്തിയുടെ, രാഷ്ട്രത്തിൻ്റെ സുരക്ഷ എന്നതൊക്കെ ഒരു രാഷ്ട്രീയ സമസ്യയായി കൂടുതൽ സമകാലികമായി വർത്തമാനമായി മാറുന്ന ഒരു ഘട്ടത്തിലാണ് ആത്രേയകം ഇറങ്ങുന്നത്. ആത്രേയകം വരുമ്പോൾ ടീച്ചർ ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഒരു എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റിന് എത്രത്തോളം അവനവനെ തന്നെ മരണം ഗ്രസിക്കാനിരിക്കുന്നുവോ അതുപോലെ തന്നെ ഭയം ഒരു കരിനാഗം പോലെ ഏത് നിമിഷവും ആഞ്ഞുകൊത്തുന്ന ഒന്നാണ് ഓരോ മനുഷ്യജീവിയിലും. ഒരു മനുഷ്യൻ എന്ന വിധത്തിൽ നമ്മൾ എത്രത്തോളം നിസ്സഹായരും നിരാലംബരുമാകുന്നു എന്ന വിധത്തിൽ ആ ഭയം എത്രത്തോളം വേട്ടയാടുന്നുണ്ട് ഓരോ ജന്മങ്ങളെയും.
നമസ്കാരം എല്ലാവർക്കും. ഞാൻ ഉത്തരം പറയാൻ വെച്ച ചോദ്യം ഇവിടെ ആരെങ്കിലും ചോദിക്കണം എന്നൊരു അപേക്ഷയുണ്ട്. എന്ന് വെച്ചാൽ ഉത്തരം പറയേണ്ട ചോദ്യം ഞാൻ ആലോചിച്ചുണ്ടാക്കിയ ചോദ്യം ഇനിയിപ്പം അല്ല ഉത്തരം ഇനിയിപ്പം എപ്പം പറയും. അപ്പം ആത്രേയകം എന്ന് പറയുന്ന ആ നോവല് സത്യത്തിൽ ഇപ്പോൾ വായനയിൽ ഭയം എന്നതാണ് പ്രധാനമായിട്ട് പ്രക്ഷേപിക്കുന്നതെങ്കിലും അല്ലെങ്കിൽ മുന്നിൽ നിർത്തുന്നതെങ്കിലും ശരിക്കും അതൊരു ദേശം എന്നുള്ള രീതിയിൽ രൂപപ്പെട്ടതാണ്. ഞാനിവിടെ ഇരുന്നിട്ട് അത് ആലോചിക്കായിരുന്നു. ഞാനത് ആലോചിച്ചേ, ആ ദേശം ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇനിയിപ്പം ഏർക്കാനം കഴിഞ്ഞ് ആത്രേയകത്തിൽ വരുമായിരിക്കുന്നു. അന്നേരമാണ് ഇത് മൊത്തം പൊളിച്ച് അടുക്കി തന്നതുകൊണ്ട് ഞാൻ എന്തായാലും ആ ഉത്തരേ പറയൂ. അതായത് ആത്രയകം അതിനൊരു ദേശമായിട്ട് രൂപപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ അവിടെയുള്ള മനുഷ്യർ, അവിടുത്തെ ചരാചരങ്ങൾ ഒത്തുചേർന്നിട്ട് അതൊരു ഭൂമികയായി മാറുന്നത്, അല്ലെങ്കിൽ അതിനൊരു ദേശ സ്വഭാവം വരുന്നതിൻ്റെ ഒക്കെ പുറകിലുള്ളത് ഒരു അനിശ്ചിതത്വമാണ്. ശരിക്കും അത് ഏത് രാജ്യത്തിൻ്റെ അധീനതയിലുള്ളതാണ് എന്ന് പറയാൻ പറ്റാത്ത ഒരുപാട് വേസ്റ്റ് കൊണ്ട് തള്ളുന്ന പരിക്കേറ്റവരെയും രാജ്യത്തിന് വേണ്ടാത്തവരെയും ലക്ഷണയുക്തരല്ലാത്തവരെയും കൊണ്ട് തള്ളുന്നൊരു സ്ഥലമാണ്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളവും നിലനിൽപ്പ് എന്ന് പറയുന്നത് അവർക്ക് അത്ര പ്രധാനപ്പെട്ടൊരു ഘടകമല്ല. ശരിക്കും നിലനിൽപ്പിനെ കുറിച്ചുള്ള കൺസേണാണ് ജീവിയുടെ ഭയം. നമ്മളെങ്ങനെ നിലനിൽക്കും, അല്ലെങ്കിൽ നമ്മൾ നേടിയതെന്തെങ്കിലും നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു വെമ്പലുണ്ട്, ഒരു അനിശ്ചിതത്വമുണ്ട്. ഈ അനിശ്ചിതത്വവും അത്തരത്തിൽ തങ്ങളുടെ ആയ എന്തെങ്കിലും ഇല്ലാതായി പോകുമോ, അല്ലെങ്കിൽ ഇവൻ ഈ ഭൂമി തന്നെയും ഇല്ലാതായി പോകുമോ എന്നുള്ള ഭയമൊന്നുമില്ലാതെ രോഗത്തെയും മരണത്തെയും നഷ്ടത്തെയും ഭയക്കാത്ത ഒരു ഭൂമികയാണ് ആത്രയകം. അങ്ങനെ ഒരു ദേശം രൂപപ്പെടുത്തി കൊണ്ടുവന്നതിന് ശേഷമാണ് ഏതൊക്കെ കഥാപാത്രങ്ങൾ ആ ദേശത്തു കൂടി സഞ്ചരിക്കണം എന്ന് തീരുമാനിച്ചത്. അപ്പം ശരിക്കും ആ ഒരു ദേശത്തിൻ്റെ നിർമ്മിതിക്ക് പുറകിലുള്ളത് ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഭയം എന്ന ചിന്ത തന്നെയാണ്. പക്ഷെ അത് ഭയമല്ല, അഭയമാണ്, നിർഭയത്വമാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് പിന്നെ ഭയം ഉണ്ടാവില്ല, നിർഭയത്വം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ശരിക്കും ഈ ഭയത്തിൻ്റെ തടവുകാരായ ഒരു സംഘം മനുഷ്യരിൽ നിന്ന്, അല്ലെങ്കിൽ ഭയത്തിൻ്റെ തടവുകാരായ കുറേ രാജ്യങ്ങളിൽ നിന്ന് മുക്തമായിട്ട് വേറിട്ട് നിൽക്കുന്ന ഒരു ഭൂമിക എന്ന നിലയ്ക്ക് മുറിവേറ്റവരെ സുഖപ്പെടുത്തുന്ന, പരേതർക്ക് അഭയമാകുന്ന അല്ലെങ്കിൽ അന്ത്യാശ്രയമാകുന്ന ഒരിടം എന്നുള്ള നിലയ്ക്ക് അതിനെ രൂപപ്പെടുത്തുന്നത് ഭയമില്ലായ്മയാണ്. പക്ഷെ അത്തരത്തിലുള്ളൊരു ദേശം അല്ലെങ്കിൽ ഭൂമിക നിലനിൽക്കുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. ശരിക്കും മനുഷ്യനെ അവൻ്റെ ഉണ്മയുമായി ബന്ധപ്പെടുത്തുന്ന, അല്ലെങ്കിൽ മനുഷ്യൻ ഈ ഭൂമിയിൽ നിലനിന്ന് പോരുന്നതിനുതകുന്ന ഒരുപാട് ഘടകങ്ങളെ അതിൽ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതിലേറ്റവും പ്രധാനം ഭയം തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. എങ്ങനെയായാലും ഈ മൂന്ന് നോവലുകളും അത് കഴിഞ്ഞ ദിവസവും നമ്മൾ പറഞ്ഞതാണ്, അങ്ങനെ ഒരു പ്രശ്നത്തെ മുൻനിർത്തുന്നുണ്ട്. ഭയം എന്ന് പറയുന്നൊരു പ്രഹേളികയെ പലതരത്തിൽ ഈ മൂന്ന് നോവലുകളും ട്രീറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അത് തന്നെ ദേശം അതിനകത്തൊരു പ്രധാന ഘടകമാകുന്നത് ഒരു പക്ഷേ അതിൻ്റെ നിർമ്മിതിയിൽ ഇങ്ങനെ ഒരു യുക്തി പ്രവർത്തിക്കുന്നത് കൊണ്ടാകാം.
അവിടെ ടീച്ചറെ വളരെ സ്വാഭാവികമായ മാറ്റം.
അവിടെ സ്വാഭാവികമായി മറ്റൊരു ചോദ്യം ഉയരുന്നുണ്ട്. ടീച്ചർ അഡ്രസ്സ് ചെയ്തില്ലെങ്കിലും ടീച്ചർ ഇഷ്ടമുള്ളതൊക്കെ പറയുമെന്ന് പറഞ്ഞാലും അതിനപ്പുറത്തൊരു വായനക്കാരൻ എന്ന വിധത്തിൽ ആത്രേയകത്തിലൂടെ കടന്നു പോകുന്ന ഓരോ നിമിഷവും നമ്മളെ അസ്വസ്ഥമാക്കുന്ന ഒന്ന് അഭയം എന്ന് പറയുമ്പോഴും ആ ദേശം എത്രത്തോളം സാന്ത്വനത്തെക്കാൾ ഏറെ മുറിവായി മാറുന്നത് എങ്ങനെയൊക്കെയാണ്, ആ മുറിവുകൾ ഓരോ വായനക്കാരൻ്റെയും ഉണങ്ങാത്ത മുറിവുകളാവുന്നത് ഏതേത് വിധങ്ങളിലാണ്, അത് എത്രത്തോളം വർത്തമാനകാലത്തിൽ ടീച്ചർ അനുഭവിക്കുന്നുണ്ട് എഴുത്തുകാരി എന്ന നിലയിൽ?
നമ്മൾ ഈ മാർട്ടിൻ ഷർമാനെ കുറിച്ച് നമ്മൾ ഈ കുറ്റാന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഡിസ്കഷനിൽ സ്ഥിരമായിട്ട് വരുന്നതാണ് കുറ്റവാളി ഗോത്രങ്ങൾ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്. അതായത് ഒരു പ്രത്യേക പ്രദേശം, അവിടെ താമസിക്കുന്ന മനുഷ്യർ ഒക്കെ ഒരു പ്രത്യേക തരത്തിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇടപെടും. അപ്പോൾ പൊതുവെ പോലീസൊക്കെ ഈ പോലീസ് പ്രൊസീജിയേഴ്സ് എല്ലാം നടക്കുന്ന സമയത്ത് അവർ സ്വാഭാവികമായിട്ടും പിടിക്കപ്പെടുന്ന പ്രതി അല്ലെങ്കിൽ പ്രതി എന്ന് സംശയിക്കപ്പെടുന്ന ആൾ എവിടെയാണ്, അയാളുടെ ദേശം ഏതാണെന്നുള്ളതൊരു വലിയ കൺസേൺ ആണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ സിനിമകളിലൊക്കെ ചില ദേശങ്ങളെ വേറെ തന്നെ പറയുന്നത് കേൾക്കാം. അപ്പം ഈവൻ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അറിയാം ട്രാൻസ്ഫർ ഭീഷണികളൊക്കെ വരുന്നത് എങ്ങനെയാണെന്ന്. ചില ദേശങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കളയും എന്ന് പറയും. അപ്പം അങ്ങനെ ചെയ്ത് കളയും എന്ന് ട്രാൻസ്ഫർ ചെയ്ത് കളയും, അല്ലെങ്കിൽ അവിടെയൊക്കെ പോയി ജീവിക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമാകുന്നു എന്നൊക്കെയുള്ള തരത്തിലും ഏത് തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, അല്ലെങ്കിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടായിരിക്കുക, കള്ളക്കടത്ത് നടത്തുക തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരിൽ ആരോപണ വിധേയമാകുന്ന കുറേ മനുഷ്യരും കുറേ ദേശങ്ങളുമുണ്ട്. അപ്പോൾ ഇത് തന്നെ സാറാ ജോസഫ് വേറൊരു രീതിയിൽ ആലാഹയുടെ പെൺമക്കളിൽ ചെയ്യുന്നത് കാണാം. അപ്പോൾ ഈ ദേശം എന്ന് പറയുന്നത് അങ്ങനെ അത്ര നിഷ്കളങ്കമായ ഒരു കൽപ്പന അല്ല. പലപ്പോഴും അത് താങ്ങുന്നത് അതിന് താങ്ങാവുന്നതിലേറെ അർത്ഥഭാരമാണ്. ദേശം നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മൾ ഒരു പക്ഷേ നമ്മുടെ ഒരു ദേശീയതയെ ഉണർത്താനോ അല്ലെങ്കിൽ നമ്മുടെ ചില ഭാവനകളെ, നമ്മുടെ നൊസ്റ്റാൾജിയകളെ പോഷിപ്പിക്കാനോ ഉള്ളൊരു സംഗതി മാത്രമല്ല, ഇങ്ങനെയും ആവാം. അതായത് ആ ദേശം, ആ ദേശത്ത് താമസിക്കുന്നവർക്കൊരു അധിക ബാധ്യതയോ അധിക ഭാരമോ ആകാനുള്ള സാധ്യതയും കൂടിയുണ്ട്. അപ്പോൾ ആത്രേയകത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ നോവലിലുള്ള. അപ്പം ഇതിൻ്റെ പേര് ആത്രേയകം എന്നത് മാറ്റിയിട്ട് ഒരു പക്ഷേ നമുക്ക് പരിചയമുള്ള ഏതെങ്കിലുമൊക്കെ പേരുകളിൽ ഇത് അറിയപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല. ഈ പേര് തന്നെ ഇതിന് വേണമെന്നില്ല. ഒരു പക്ഷേ ഈ ഒരു വലിയ ഒരു ഒറ്റക്കൽ ദേശീയതയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാത്ത, അതിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ ശ്രമിക്കുന്ന ചില സംസ്കൃതികൾക്ക് വേണമെങ്കിൽ നമുക്ക് ആത്രേയകം എന്ന് പേരിടാവുന്നതേ ഉള്ളൂ. മാറി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ഭൂരിപക്ഷ വികാരത്തിന് വിധേയമല്ലാത്ത ചില ദേശങ്ങൾ, അല്ലെങ്കിൽ ഒന്നിച്ചൊഴുകാൻ താല്പര്യപ്പെടാത്ത, അല്ലെങ്കിൽ സ്വന്തം തനിമയെക്കുറിച്ച്, സ്വത്വം എന്ന് പറയുന്ന വാക്ക് കരുതിക്കൂട്ടി ഉപയോഗിക്കാത്തതാണ്, സ്വന്തം തനിമയെക്കുറിച്ച് അധികം കൺസേൺ ഉള്ള ചില ദേശങ്ങൾക്ക് വേണമെങ്കിൽ അത് പേര് സ്വീകരിക്കാം. അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെയോ ഭക്ഷണത്തിൻ്റെയോ ആചാരങ്ങളുടെയോ ഭാഷയുടെയോ വിശ്വാസങ്ങളുടെയോ പ്രത്യയ ശാസ്ത്രങ്ങളുടെയോ പേരിൽ ഏതെങ്കിലും തരത്തിൽ മാറ്റി നിർത്തപ്പെടുന്ന മനുഷ്യരധിവസിക്കുന്ന ദേശങ്ങൾക്ക് ചിലപ്പോൾ ആത്രേയകം എന്ന പേര് ഉണ്ടാകാം. അതിൽ കൂടുതൽ നമ്മൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് നോവലിനോട് ചെയ്യുന്ന ഒരു അനീതിയായി പോകും എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഇത്രയെങ്കിലും ഇത് പറഞ്ഞതിൽ തന്നെ വലിയൊരു അനൗചിത്യം ഉണ്ടെന്നാലും അത് സൂചിപ്പിക്കാനായിട്ട് നമ്മൾ എന്തിനാണ് വീണ്ടും അത്തരത്തിലൊരു ചോദ്യം ഞാൻ കേട്ടിട്ടുണ്ട്, ഈ കാലത്ത് എന്തുകൊണ്ടാണ് മഹാഭാരതം ഉപയോഗിക്കുന്നത് എഴുതാൻ വേണ്ടിയിട്ട്? ആ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയാൻ ബാധ്യസ്ഥയായതുകൊണ്ടാണ് ഇതിപ്പോൾ ഇത്തരത്തിൽ വിശദീകരിച്ചത്. എന്താണ് ഇതിന്റെ റിലവൻസ് എന്ന് ചോദിക്കും. നമ്മൾ ഗവേഷണ പ്രബന്ധങ്ങൾ വിലയിരുത്തുന്ന സമയത്തും ചോദിക്കും, എന്താണ് റിസർച്ച്, ഈ റിസർച്ച് കൊണ്ട് എന്താണ് ഇതിന്റെ പ്രസക്തി, എന്താണ് ഇതിന്റെ റിലവൻസ് എന്താണ്? ചോദ്യമാണ്, വളരെ സാധുതയുള്ള ചോദ്യമാണ്, അതിന്റെ മറുപടിയാണത്. ഏതാണ് ഏത് ദേശവും ഏത് നിമിഷവും ഒരു ആത്രേയകമായി പരിണമിക്കാവുന്നതേ ഉള്ളൂ. അത് ഓരം ചേർക്കപ്പെട്ടേക്കാം, ചിലപ്പോൾ മുഖ്യധാരയിൽ നിന്ന് പിന്തള്ളപ്പെട്ടേക്കാം, അവിടെ വസിക്കുന്നവർ ആ ദേശത്തിന്റെ ഭാരം വഹിക്കേണ്ടി വന്നേക്കാം, ആ വസിക്കുന്നവരുടെ ഭാരം ആ ദേശവും ചിലപ്പോൾ താങ്ങേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ ആ ദേശം കൊണ്ട് നടക്കുന്ന ഐഡിയോളജി ഒരു പക്ഷേ അതിനൊരു വിനയായേക്കാം. അപ്പം ഇത് സൂചന മാത്രമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നോവലിനകത്ത് പരാമർശിക്കപ്പെടുന്ന കാര്യങ്ങളുടെ വിശദീകരണം നൽകുക എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു എഴുത്തുകാരനും അങ്ങനെ ഒരു ബാധ്യത ഇല്ലാന്നാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഷാജികുമാറിനും അതില്ല. അതായത് പക്ഷെ അദ്ദേഹം അത് പറഞ്ഞു കഴിഞ്ഞു. ഏർക്കാന സാങ്കല്പിക ദേശമാണെന്ന് പറയുമ്പോൾ അതിന്റെ അപ്പുറത്തെ സൈഡിൽ കൂടി എന്നാലും അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് വരും. അതങ്ങനെയാണ്. അതായത് ഇപ്പം അതാ ഞാൻ പറഞ്ഞത്, ഏത് പേര് ആ ദേശത്തിന് ഇട്ട് കഴിഞ്ഞാൽ കല്യാണിയിൽ പറശ്ശിനിക്കടവുണ്ട്, പക്ഷെ കല്യാണിയിൽ കാണുന്ന പറശ്ശിനിക്കടവല്ല യഥാർത്ഥ പറശ്ശിനിക്കടവ്. നമ്മൾ അച്ചപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അത് ഉണ്ടാക്കിയിട്ട് പുറത്തേക്ക് എടുത്തു കഴിയുമ്പോൾ ഇത് ശരിയായില്ലല്ലോ, ഇതല്ലല്ലോ ശരിയായ അച്ചപ്പം തോന്നുമല്ലോ. കാരണം നമ്മൾ ഉണ്ടാക്കി വെച്ച സാധനം, നമ്മുടെ മനസ്സിലൊരു സാധനമുണ്ട് അച്ചപ്പത്തിന്റെ രൂപത്തിൽ, പക്ഷെ നമ്മൾ ഉണ്ടാക്കി വരുമ്പം അത് എവിടെയെങ്കിലും അതിന്റെ കോണ് പൊട്ടിയതോ വക്ക് പൊട്ടിയതോ ഒക്കെ ആയിരിക്കും. പക്ഷെ അച്ചപ്പത്തെക്കുറിച്ചുള്ളൊരു പൂർവ്വ മാതൃക നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് നമ്മൾ അതിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നൊരു സാധനമാണത്. അപ്പം ശരിക്കും നമ്മൾ ഉണ്ടാക്കിയ അച്ചപ്പമല്ല ഏത് അമൂർത്തമായിട്ടുള്ള ആ അച്ചപ്പ സങ്കല്പം അതല്ലല്ലോ. അപ്പൊ അത് രണ്ടും രണ്ടാണ്. അതുപോലെയാണ് ദേശം. അതായത് നോവലിൽ ദേശം പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു സംഗതി അവിടെ ഉണ്ട്, പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്നത് അതാവണമെന്നില്ല, പക്ഷെ ഇത് അതുമായി ഏതൊക്കെയോ തരത്തിൽ ബന്ധമുള്ള ഒന്നാണ്. അതുകൊണ്ട് ഏർക്കാനയെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്ന് ഷാജി പറയുന്നത് അത്തരത്തിൽ അംഗീകരിക്കാൻ പറ്റൂല, അതുണ്ട്. അതായത് ഈ ആത്രേയകം മഹാഭാരതത്തിനകത്തുള്ളൊരു സാങ്കല്പിക, മഹാഭാരതത്തിനകത്ത് പോലും ഇല്ലാത്തൊരു സാങ്കല്പിക ദേശമാണ് ആത്രേയകം. ആത്രേയകത്തിന് മഹാഭാരതവുമായിട്ടുള്ള ബന്ധം ഒരു 10% താഴെ മാത്രമേ ഉള്ളൂ. മഹാഭാരതത്തിനകത്തുനിന്ന് അതിനകത്ത് ചില, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആത്രേയകത്തിലൂടെ സഞ്ചരിക്കേണ്ടുന്ന ചില കഥാപാത്രങ്ങളെ മഹാഭാരതത്തിൽ നിന്ന് തെരഞ്ഞെടുത്തിട്ടുണ്ട്, അവരെ ആ വഴിക്ക് വിട്ടിട്ടുണ്ട്, അതിനുശേഷം അവരെ ഫോളോ ചെയ്തിട്ടുണ്ട്. അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആ മഹാഭാരതവുമായിട്ട് അത്തരത്തിൽ കണക്റ്റഡായി കിടക്കുന്ന ഒരു സ്ഥലമൊന്നുമല്ല ആത്രേയകം, മഹാഭാരതത്തിലുള്ളതല്ല, സാങ്കല്പിക ദേശമാണ്. എന്നാലും ആത്രേയകം എന്റെ ദേശവുമാണ്.